മകൻ എന്ന് നേരത്തെ പറഞ്ഞു, ഉത്തരവാദിത്തമുള്ള മകൻ എന്ന് പറഞ്ഞു, ഭടൻ എന്ന് പറഞ്ഞു, ഒരു സഹിക്കുന്നവൻ എന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഒരു സത്യവചന കോളേജിലെ വിദ്യാർത്ഥിയായിരിക്കണം എന്ന് പറഞ്ഞു. ഇപ്പൊ പറയാണ് സർവന്റ് ആയിരിക്കണം. ക്രിസ്തീയ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ സർവന്റ് ലീഡർഷിപ്പാണ്. നിങ്ങൾക്കറിയാമോ? ഇനി എൻ്റെ വിഷയം ഇതാണ്, ആരാണ് മാനപാത്രം എന്ന്. ഒന്ന്, ദൈവത്തിനോട് കൂടെ നടക്കുന്നവനായിരിക്കണം മാനപാത്രം. ദൈവത്തിന് എപ്പോഴും കൊണ്ട് നടക്കാൻ കഴിയുന്ന ഒരാളാണ് മാനപാത്രം. നമ്മളൊരു പ്രശ്നക്കാരനെ കൊണ്ട് നമ്മൾ നടക്കോ? ഒരു പ്രശ്നക്കാരിയെ കൊണ്ട് നടക്കോ? നമുക്ക് മോശ, അയ്യോ അയാൾ കൊണ്ടു നടക്കുന്ന ആളുണ്ടല്ലോ, ആകെ തരികടയാ, അപ്പൊ ഇയാളും തരികടയായിരിക്കും. അപ്പൊ നമ്മളെ കൊണ്ടു നടക്കാൻ കഴിയണം കർത്താവിന്. എങ്ങനെ കൊണ്ടു നടക്കാൻ കഴിയും? ഒന്ന് വായിച്ച ഒരു വാക്യം, സദൃശവാക്യം 18-ാം അധ്യായം 24-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. 18:24. അയ്യോ ഞങ്ങൾക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
വളരെ സ്നേഹിതന്മാരുള്ള മനുഷ്യന് നാശം വരും. എന്നാൽ സഹോദരനേക്കാളും പറ്റുള്ള സ്നേഹിതന്മാരുമുണ്ട്.
ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്ക് കുറെ ഗ്രൂപ്പുകളുണ്ടാവും, വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ടാവും, നമുക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ടാവും, നമുക്ക് വിശ്വാസി ഫ്രണ്ട്സ് ഉണ്ടാവും, വിശ്വാസത്തിൽ ഇല്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടാവും, കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും നമുക്ക്. പക്ഷേ ആ ഫ്രണ്ട്സ് മോശമെന്നല്ല ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം. കുറെ സ്നേഹിതന്മാരല്ലാത്ത സ്നേഹിതന്മാരുണ്ടായതുകൊണ്ട് ഒരു കാര്യമില്ല. അവിടെ പറയാണ് സഹോദരനെ പോലെയുള്ള
സഹോദരനേക്കാളും പറ്റുള്ള സ്നേഹിതന്മാരുമുണ്ട്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യഥാർത്ഥ സ്നേഹിതനായിരിക്കണം, സ്വന്തം ഉടപ്പുറന്നവനെ പോലെ ആയിരിക്കണം എന്ന് പറഞ്ഞ കർത്താവിനോട് ചേർന്ന് നടക്കാൻ കഴിയണമെന്ന് എന്ന് പറഞ്ഞാൽ കർത്താവിനോട് സ്നേഹിതനായി നടക്കാൻ കഴിയണം. അബ്രഹാമിനെ ദൈവം എന്തെന്നാ വിളിച്ചത്? എന്റെ സ്നേഹിതൻ. കർത്താവ് ശിഷ്യന്മാരെ എന്ത് വിളിക്കാൻ ആഗ്രഹിച്ചത്? ഞാൻ നിങ്ങളെ എന്തെന്നാ വിളിക്കുന്നത്? സ്നേഹിതന്മാരെ. സ്നേഹിതന്മാരെ മറച്ചു വെച്ചുള്ള പരിപാടി ഇല്ല കർത്താവിന്. മറ്റൊന്ന്, നാം വിശ്വസ്തമായി ദൈവത്തോടു കൂടി നടക്കുന്നവരാ. അങ്ങനെയുള്ള ഒരു മാനപാത്രന്മാര് വിശ്വസ്തരായിരിക്കണം. അതുപോലെ എന്നെ വളരെ ചിന്തിപ്പിച്ചതാണ് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം ഒന്ന് വായിച്ചത്. എബ്രായ ലേഖനം 11:5 ഹാനോക്കെ കുറിച്ച് പറയുന്നൊരു വാക്ക് വായിച്ചു.
വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു.
അപ്പൊ ഇവിടെ ഒരു കാര്യം എബ്രായ ലേഖനത്തിൽ പറയാണ്, 11-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയാണ്, ഹാനോക്കിനെ കുറിച്ച് പറയാ. ഹാനോക്കിനെ ദൈവം എന്ത് ചെയ്തു? എടുത്തു. ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞു, ഷോർട്ട് കട്ട് എടുത്തു ദൈവം. മതി മതി, ഇവൻ മതി, ഇവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാ. ടക്ക്, നേരെ മരണം കൂടാതെ അങ്ങ് എടുത്തു. ഞാൻ എന്റെ ഭാഷയിൽ പറഞ്ഞതാ. അതിൽ പറയാം ട്രാൻസ്ലേറ്റഡ് എന്നാണ് ശരിക്കും അതിന്റെ മൂലവാക്ക്. ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഷയെ നേരെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വേറെ ഭാഷയിലേക്ക് ആക്കുന്ന മാതിരി ഹാനോക്കിനെ നേരെ സ്വർഗ ഭാഷയിലേക്കാണ് മാറ്റി കർത്താവ്. അങ്ങനെയാ സംഭവം. അപ്പൊ ഒരു കാര്യം ഹാനോക്കിനെ കുറിച്ച് അവിടെ പറയാണ്, ഹാനോക്ക് ദൈവത്തോടു കൂടി നടന്നു എന്നാ പറയുന്നത്. നടന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ പ്രസാദകരം എന്നുള്ളൊരു വാക്ക് അവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് മരണത്തിന് മുമ്പ് സാക്ഷി ലഭിച്ചു എന്നാ പറയുന്നത് കേട്ടോ. കർത്താവ് പറഞ്ഞു, നീ വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. അപ്പൊ ആർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു? എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ആക്സെപ്റ്റബിൾ ആയ ഒരു ലൈഫുമായിട്ട് കർത്താവിനോട് കൂടി നടന്നവനാ ഹാനോക്ക്. എത്ര വയസ്സിൽ നടന്നു തുടങ്ങിയത്? ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 65. എന്താ 65 നടക്കാൻ കാര്യം? മെത്തുശലഹ് ജനിച്ചുകൊണ്ട്. മെത്തുശലഹിന് എന്താ കുഴപ്പം? ആ കുഞ്ഞു കൊച്ച് ജനിച്ചപ്പോ ഇത്ര വലിയ അപകടകരമായിട്ടാണോ ജനിച്ചത്? പേരിടാന്ന് പറഞ്ഞപ്പോ ഒരു പേര് കൊടുത്തു. മെത്തുശലഹ് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ എന്ന് പറഞ്ഞാൽ ഇവൻ മരിക്കുമ്പോ അത് സംഭവിക്കും എന്നാണ് കേട്ടോ. ഇവൻ മരിക്കുമ്പോ അത് സംഭവിക്കും. കർത്താവ് എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വലിയ ശിക്ഷാവിധി നടപ്പിലാക്കും ഇവൻ മരിക്കുമ്പോ. അന്ന് മുതൽ എനിക്ക് തോന്നുന്നത് ഹാനോക്ക് പ്രത്യേക ഒരു കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ പഴയ ജീവിതം പോലെ ഇനി ജീവിക്കില്ല, ഈ കർത്താവിനോട് ചേർന്ന് നടക്കും, കർത്താവിന് പ്രസാദകരമായി വഴി കണ്ടുപിടിക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കർത്താവേ ഇവന് ദീർഘായുസ് കൊടുക്കണേ, ഇവന് ദീർഘായുസ് കൊടുക്കണേ. എനിക്കോട് കുറേ കാലം ഈ 65 വയസ്സ് മുതൽ കുറേ കാലം വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പ്രാർത്ഥന തുടർന്നുണ്ട്. കർത്താവ് ആ പ്രാർത്ഥന അപ്പാടെ കേട്ടു. എന്താ കാരണം? ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന ഏറ്റവും പ്രായമുള്ള വ്യക്തി മെത്തുശലഹ്. കാരണം കർത്താവ് ദീർഘക്ഷമയുള്ളവനാ. 1000 ആണ്ടിന് കുറച്ച് കുറഞ്ഞല്ലേ ഉള്ളൂ. 960 അറുപതല്ല, 67 കണ്ടെന്ന് തോന്നുന്നു. 67 68 68അല്ല, ഒന്ന് വായിച്ചു നോക്കിയേ. 69. 68 അല്ല, 67 അല്ല, 69 കേട്ടോ. 969 വർഷം. കുഴപ്പമില്ല, ഒന്നോ രണ്ടോ വർഷമൊക്കെ നിങ്ങൾ പറയണേ തെറ്റുകൊണ്ടൊന്നും ദൈവത്തിന് തെറ്റുപറ്റില്ല. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ആ സമയത്താണ് മരിച്ച് കഴിഞ്ഞപ്പോഴാണ് ആഴിയുടെ ഉറവുകൾ തുറന്നത്. ദൈവത്തിന്റെ ഘടികാരത്തിലും ദൈവത്തിന്റെ ഡയറിയിലും ഒരു തെറ്റും പറ്റില്ല കേട്ടോ. അപ്പോ ഹാനോക്ക് മരിക്കുന്നതിന് മുമ്പ് ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിലാ ജീവിച്ചത് എന്ന സാക്ഷ്യമുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സാക്ഷ്യമുണ്ട്, നാം മാനപാത്രങ്ങളായി മാറും. അപ്പൊ ദൈവത്തോടുകൂടി നടക്കണം. ഒന്നാമത് കാര്യം ദൈവത്തിന്റെ മകനായിരിക്കണം, ഉത്തരവാദിത്തമുള്ള മകനായിരിക്കണം, യോദ്ധാവായിരിക്കണം, സഹിക്കുന്നവനായിരിക്കണം, സത്യവചനത്തിന്റെ സ്റ്റുഡന്റ് ആയിരിക്കണം, ഒരു ദാസനായിരിക്കണം. അടുത്ത് ഞാൻ പറഞ്ഞ് ദൈവത്തോടു കൂടി നടക്കുന്നവനായിരിക്കണം, വിശ്വസ്തയോടെ നടക്കുന്നവനായിരിക്കണം, സ്നേഹിതനായി നടക്കുന്നവനായിരിക്കണം, ആ കൃത്യമായിട്ട് ദൈവത്തിന് അക്സെപ്റ്റബിൾ ആയിരിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് നടക്കുന്നവനായിരിക്കണം. ഇനി അടുത്തത്, മാനപാത്രമാകണമെങ്കിൽ എന്തു വേണം? ദൈവത്തെ ആരാധിക്കുന്നവനായിരിക്കണം. അതെ, ദൈവത്തെ ആരാധിക്കുന്നവനായിരിക്കണം. അപ്പോഴാണ് ആരാധന എന്നുള്ള വാക്കിന്റെ അർത്ഥം മനസ്സിലാവുക. ആരാധന എന്ന് പറഞ്ഞ് കൈകൊട്ടലോ പാട്ടോ അല്ലെങ്കിൽ യാഗപീഠം പണിയലോ അവിടെ ചെന്ന് മൃഗത്തിനെ യാഗം കഴിക്കലോ ഒന്നുമല്ല എന്ന് അബ്രഹാമിന് വെളിപ്പെടുത്തിയതാ 22-ാം അധ്യായത്തില്. കേട്ടോ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദൈവം നിന്നോട് തീർച്ചയായും പറയുന്നത് ദൈവത്തിന് സമർപ്പിക്കാൻ നീ ഒരാളുടെ ഭാര്യയുടെ അനുവാദം വേണ്ട, ഒരാളുടെ അനുവാദം വേണ്ട. ഫിലിപ്പിയ ലേഖനത്തിൽ ഒരു വാക്യം പറയുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനത്തിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്, 2:14 ഒന്ന് വായിച്ചേ. ഫിലിപ്പിയ ലേഖനം 2:14 വായിച്ചേ.
വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന് എല്ലാ പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ.
ആ ആ അയ്യോ, അവിടെ കാര്യം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുക. ദൈവത്തിന്റെ മക്കളായിട്ട് മുന്നോട്ട്, മാനപാത്രമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് പാടില്ല? പിറുപിറുപ്പും പാടില്ല, വാദവും പാടില്ല.
വാദം.
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ there is no arguing or grumbling. രണ്ട് പദങ്ങളാ, ആർഗ്യുമെന്റ്. കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളായിരുന്നെങ്കിൽ കർത്താവിനോട് എന്തോ ഒരു ആർഗ്യുമെന്റ്, ഈ അഡ്വക്കേറ്റ്, വലിയ സീനിയർ അഡ്വക്കേറ്റ് ആയിട്ട് നമ്മൾ ചോദിച്ചാനാ, കർത്താവ് അങ്ങനല്ല പറഞ്ഞത് ഒരു മോനെ തരാന്ന്, സാറയിലും കൊച്ചു തരാന്ന് അങ്ങനല്ല പറഞ്ഞത്, പിന്നെ ഈ കൊച്ചിനോട് ചോദിക്കണേ എന്തൊക്കെ ചോദിക്കും നമ്മള്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇല്ലേ? ചോദിക്കില്ലേ? സാധ്യതയുണ്ട്. എന്നാൽ അബ്രഹാം ചോദിച്ചോ? ചോദിച്ചില്ല. ദൈവത്തിന്റെ സുപ്രീമസി യാതൊരു വാദമോ പിറുപിറുപ്പോ ഇല്ലാതെ ചെയ്തു. അതന്നെയല്ലേ ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് നമ്മൾ വായിച്ച ഭാഗത്ത്. അപ്പോ അവിടെ ചെന്നു. ബൈബിളിൽ മോശ ആ പഞ്ചഗ്രന്ഥ പുസ്തകങ്ങൾ എഴുതിയപ്പോ 12-ാം അധ്യായത്തിലും 13-ലും 14-ലൊക്കെ പറയുന്ന യാഗപീഠം പണിതതിനെയൊന്നും ശരിക്കും വലിയ ആരാധനയായിട്ടൊന്നും അവിടെ എഴുതിയിട്ടില്ല. എഴുതിയത് 22-ാം അധ്യായത്തിലാ. ജീവനുള്ള ആരാധന. ബൈബിൾ പുതിയ നിയമത്തിൽ വരുമ്പോ അവൻ അബ്രഹാം ഇസാക്കിന് യാഗം കഴിച്ചു എന്ന് എഴുതണം. ഞാൻ കഴിച്ചിട്ടുണ്ടോ? പഴയ നിയമപ്രകാരമുള്ള യാഗം കഴിച്ചിട്ടുണ്ടോ? ഹോമയാഗം കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ല. പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ പുതിയ നിയമയാഗം അവനോട് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം അതിന്റെ ആഴം. അപ്പൊ ഒരു വർഷിപ്പ് പേഴ്സൺ ആയിരിക്കണം മാനപാത്രം. ആരാധിക്കാൻ കൊള്ളാത്തവനൊന്നും സ്വർഗത്തിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഹല്ലേലൂയ പറയാനും ഇവിടെ ആരാധിക്കാനും കൈയടിക്കാനും പാട്ട് പാടാനും ദൈവത്തെ ഭയപ്പെടാനും മനസ്സില്ലാത്തവനെയൊക്കെ സ്വർഗത്തിലേക്കാണ് അന്നാ വാ, അങ്ങോട്ട് വാ, ഇവിടെ കുറെ സീറ്റ് വേക്കൻ്റ് ആണ് വാ എന്ന്. വേക്കൻ്റ് ആണ്, സുവിശേഷം കേൾക്കാൻ വേക്കൻ്റാ. പക്ഷേ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവിടെ വേക്കൻസി ഒന്നുമില്ല. പണ്ടൊരാൾ പറഞ്ഞ മാതിരി സ്വർഗത്തിൽ എത്ര സീറ്റ് ഒഴിഞ്ഞു കിടന്നാലും ഒരു പാപിനെയും കയറ്റില്ല, മാനസാന്തരപ്പെട്ട പാപിയെ മാത്രമേ കയറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നാം ആരാധിക്കുന്നവരായിരിക്കണം. മാനപാത്രങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം. എന്തുകൊണ്ട്? ദൈവ സാന്നിധ്യം ഈ ആരാധനക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി വരും. അവിടെ നമുക്കൊരു ത്രോണുണ്ട്. സ്തുതിയുടെ ഒരു സിംഹാസനത്തിൽ കർത്താവിന്റെ സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ, പരിശുദ്ധനായ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ യഥാർത്ഥ ആരാധകരായിരിക്കണം. എങ്ങനത്തെ ആരാധകരായിരിക്കണം? മൂന്ന് തരത്തിൽ ആരാധകരായിരിക്കണം. ഒന്ന്, വചനപ്രകാരം ആരാധിക്കുന്നവരായിരിക്കണം. രണ്ട്, ആത്മീയമായിട്ട് ആരാധിക്കുന്നവരായിരിക്കണം. മൂന്നാമത്, ഒരു യാഗത്തിന് തുല്യമായി ആരാധിക്കുന്നവരായിരിക്കണം. നാലാമത്തെ കാര്യം, പൂർണ്ണമായ സമർപ്പണത്തോടെ ആരാധിക്കുന്നവരായിരിക്കണം. നാല് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആരാധനക്കാരുടെ നാല് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ദൈവവചനപ്രകാരമുള്ള ആരാധന, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള ആരാധന, ദൈവത്തിന് ആക്സെപ്റ്റബിളായ ആരാധനയെ ദൈവം സ്വീകരിക്കുള്ളൂ. ഞാനിങ്ങനെ പറഞ്ഞു, കർത്താവിന്റെ അവസാനം പറഞ്ഞു, ഫോൾസ് വർഷിപ്പ് ഉണ്ട്, വർഷിപ്പിന് ഫോൾസ് വേ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ തെറ്റായ ആരാധന, വിഗ്രഹത്തെ ആരാധിക്കുന്നത് തെറ്റായ ആരാധനയാണ്. എന്നാൽ ദൈവത്തെ തന്നെ തെറ്റായ രീതിയിൽ ആരാധിക്കുന്നവരുമുണ്ട്. ദൈവത്തെ ശരിയായ രീതിയിൽ ആരാധിക്കുന്നത് ദൈവത്തിന്റെ വചനപ്രകാരം ആരാധിക്കുന്നതാണ്. ആത്മാവിൽ ആരാധന. അതുകൊണ്ടാ സമറിയക്കാരി സ്ത്രീയോട് പറഞ്ഞത്, സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാൾ, അങ്ങനെയുള്ളവരെ പിതാവ് ആഗ്രഹിക്കുന്നത്. പിന്നെ സാക്രിഫിഷ്യൽ ആരാധന. പഴയ നിയമത്തിലെ ഈ പറയുന്ന ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം നിങ്ങളെടുത്ത് വായിച്ചു നോക്കുക. എന്നിട്ട് റോമാലേഖനം 12-ാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങൾ വായിച്ചു നോക്കുക. ഇത് തമ്മിൽ വല്ല ചേർച്ചയുണ്ടോന്ന് നോക്കുക.
ജീവനുള്ളൊരു യാഗമായി നമ്മളിത് ആഗ്രഹിക്കുന്ന ജീവനുള്ളൊരു യാഗമല്ലേ അബ്രഹാം സമർപ്പിച്ചതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. രണ്ടു തമ്മിലുള്ള പൊരുത്തം ചിന്തിച്ചു നോക്കുക. പഴയ നിയമം വേണ്ട എന്ന് പറയുന്ന ദൈവജന പണ്ഡിതന്മാരെ സഭയിൽ കേറ്റരുത്. പഴയ നിയമമൊന്നും വേണ്ട, പുതിയ നിയമം മാത്രം മതി, അതൊക്കെ കീറിക്കളയേണ്ട പേജുകളാന്നൊക്കെ പറയുന്ന ആര് അവർക്ക് ദൈവജന ഗ്രാഹ്യം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ചില ബൈബിൾ ക്ലാസ് ഒക്കെ ഇവിടെ വേണ്ടെന്ന് വെച്ചത് തുറന്നു പറയാം നിങ്ങളോട്. കാരണം പഴയ നിയമത്തിൽ അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ച ചരിത്രം എന്ന് പറയുന്നത് ആ ഒരു ആത്മരക്ഷയുടെ ചിത്രമാണ്. ഹല്ലേലൂയ. അവൻ ഇസഹാക്കിനെ സമർപ്പിക്കുന്ന ആരാധന പുതിയ നിയമ ആരാധനയുടെ നിഴലാ. Praise the Lord. അവന്റെ സമർപ്പണം അവിടെ കൃത്യമായി സാക്രിഫൈസ് കാണിക്കാം. നമ്മുടെ ജീവിതം സാക്രിഫിഷ്യൽ ആയിരിക്കണം. ദൈവം പറഞ്ഞ നമ്മുടെ ജീവിതത്തിന് ദൈവം എന്ത് പറഞ്ഞാൽ അത് അനുസരിക്കാനുള്ള മനസ്സോടുകൂടി ദൈവസന്നിധി നിൽക്കുന്നവനാ മാനപാത്രം. അതുകൊണ്ടല്ലേ ഞാൻ സുവിശേഷം അറിയിച്ച ഒരു ദിവസം ചെന്നുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഭയങ്കര കോളേജിൽ 5 കൊല്ലം പ്രസംഗത്തിന് സമ്മാനം കിട്ടി, കേരളത്തിൽ വലിയ പ്രസംഗനായിരുന്നു, പക്ഷെ ഇന്നാണ് പ്രസംഗിച്ച് എനിക്ക് വലിയ ഇത് കിട്ടിയെന്ന് പറഞ്ഞു വലിയ കൊമ്പ് പറഞ്ഞ് വമ്പും പറഞ്ഞ് തിരിച്ചു വന്ന് രാത്രി കർത്താവിനോട് പറഞ്ഞു, റോമാലേഖനത്തിലെ വാക്യം പറഞ്ഞു, സുവിശേഷം പ്രസംഗിക്കുന്നവരെ കാലുകൾ അത്ര മനോഹരം, നാവ് മനോഹരം എന്ന് പറഞ്ഞു പോന്നിട്ട് കർത്താവ് പറഞ്ഞു, എടാ അങ്ങനെയല്ലടാ, കാലാണ് മനോഹരം. ദൈവം നോക്കുന്ന നമ്മുടെ സമർപ്പണത്തെയാ. ദൈവം നോക്കുന്ന യാഗപൂർണമായ നമ്മുടെ അവസ്ഥയാ. നമ്മൾ എത്ര കർത്താവിന് വേണ്ടി നിൽക്കുന്നു, സമർപ്പിക്കുന്നു എന്നുള്ളതാണ് കർത്താവ് ചോദിക്കുന്ന ചോദ്യം. നീ ഒരു സമർപ്പണമുള്ള വ്യക്തിയാണോ? അതുകൊണ്ട് വചനപ്രകാരം, അതുകൊണ്ട് ആത്മീയമായിട്ട് ആത്മാവിൽ ഒരു യാഗപൂർണമായി സാക്രിഫിഷ്യലായിട്ട് സബ്മിസീവായിട്ട് നാം ദൈവത്തെ ആരാധിക്കണം. ഇനി നമ്മൾ എങ്ങനെ ആരാധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ മാനപാത്രമായിരിക്കുന്നവൻ ആരാണെന്ന് ചോദിച്ചാൽ, ആ ചോദ്യത്തിന് ഉത്തരം യെശയ്യാവിന്റെ പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യത്തിലുണ്ട്. ഒന്ന് വായിച്ചേ. കർത്താവിനെ കുറിച്ചൊരു പ്രവചനികതാണെങ്കിലും നമ്മെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ചും മാനപാത്രമായി ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു വാക്യമാണത്. യെശയ്യാവ് 6:8.
അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു?
അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു?
ആർ നമുക്ക് വേണ്ടി പോകും
ആരെ നമുക്ക് വേണ്ടി പോകാ? ആരാണ് മാനപാത്രം? ആര് നമുക്ക് വേണ്ടി പോകും? വായിക്കൂ.
എന്ന് ചോദിക്കുന്ന കർത്താവിന്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ, അടിയനെ
കേട്ടിട്ട് അടിയനിതാ, അടിയനെ
അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു.
Praise the Lord. എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യത്തിന്റെ മുമ്പിൽ ഒരു ഉത്തരം വരികയാണ്. ദൈവത്തിന്റെ ഒരു ചോദ്യത്തിന്റെ മുമ്പിൽ ഒരു ഉത്തരം വരികയാണ്. അടിയനിതാ, അടിയനിതാ എന്ന് പറഞ്ഞ പലരെയും ബൈബിളിൽ കാണാൻ പറ്റും. ആരൊക്കെയുണ്ട്? ആരാ? ശമൂവേൽ ബാലൻ, അടിയനിതാ. പിന്നെ മറിയ, ഇതാ കർത്താവിന്റെ ദാസി, നീ പറഞ്ഞ പോലെ എന്നിൽ ഭവിക്കട്ടെ. അടിയൻ എന്ന് ആര് പറയാൻ തയ്യാറുണ്ടോ? അടിയനിതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിയനിതാ വാക്കിനെ നാല് തരത്തിൽ എനിക്ക് പറയാമെങ്കിൽ ചിലർ പറയും, ഒരാൾ പറയണ്ടേ ആരാധന എന്ന് പറഞ്ഞാൽ കമിഴ്ന്ന് വീഴുന്നതാണ് ആരാധന എന്ന് പറയും. ശരി, കമിഴ്ന്ന് വീഴുന്നത് ഒരു നല്ല കാര്യമാണ്. വയറുള്ളവന് അധികം കമിഴ്ന്ന് വീഴാൻ പറ്റില്ല. കമിഴ്ന്ന് വീഴുമ്പോൾ ഒരു കാര്യം ഉറപ്പാ, നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കണം. എല്ലാ അംഗങ്ങളും നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ ഇത് ചെയ്യണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നാം കർത്താവിന് മുൻപിൽ അടിയൻ ഇതാ എന്ന് പറയുമ്പോൾ നാം കർത്താവിന് വേണ്ടി നിൽക്കുന്നു എന്ന് സ്റ്റാൻഡ്. രണ്ട്, നാം കർത്താവിന് വേണ്ടി സഫർ ചെയ്യാൻ, സഹിക്കാൻ. മൂന്നാമത്തെ കാര്യം, നാം കർത്താവിന് വേണ്ടി സേവിക്കാൻ ഒരുക്കമാണ്. നാല്, ഞാൻ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെടും എന്ന് ഉറപ്പുള്ളവനാ. ഇതാ കർത്താവിന് ദാസി, അല്ലെങ്കിൽ ഇതാ കർത്താവിന് ദാസൻ എന്ന് പറയുന്നത്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന് ദാസി, നീ പറഞ്ഞ പോലെ എന്നിൽ ഭവിക്കട്ടെ, എന്ത് സംഭവിച്ചാലും ഞാൻ സഹിക്കാം, എന്ത് വന്നാലും ഞാൻ നിൽക്കാം, എന്ത് വന്നാലും ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിനക്ക് വേണ്ടി നിൽക്കാം. ഇവിടെയാണ് അടിയനിത കേട്ടോ. അങ്ങനെയുള്ളവരെ മാനപാത്രമായിട്ട് കർത്താവ് ഉപയോഗിക്കുക. അപ്പോ ഒന്നാമത്തെ കാര്യം പറഞ്ഞു, ദൈവത്തിന്റെ കൂടെ നടക്കുന്നവനായിരിക്കണം, ദൈവത്തെ ആരാധിക്കുന്നവനായിരിക്കണം, ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നവനായിരിക്കണം. ഒരു കാര്യം കൂടി പറയാം, നാലാമത്തെ പ്രത്യേകത, ദൈവത്തിന് മാനപാത്രമായി ഉപയോഗിക്കണമെങ്കിൽ 126-ാം സങ്കീർത്തനത്തിൽ 6 വാക്യമുള്ളൂ. ആറാമത്തെ വാക്യമായി
വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ടും വരുന്നു.
ഒന്നുകൂടി വായിച്ചു.
കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോട് കൊയ്യും. വിത്ത്
കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും.
വിതയ്ക്കും ആർപ്പോട്.
വായിക്കും.
വിത്ത് ചുമന്നും
ശ്രദ്ധിക്കണം, വിത്ത് ചുമന്നു കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നവൻ
കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ടും വരുന്നു.
കറ്റ ചുമന്നു ആർത്തും കൊണ്ടുവരും. ഇവിടെ കണ്ണീരെന്നുള്ള കരച്ചെന്നുള്ള എത്ര പ്രാവശ്യം പറഞ്ഞു ഈ പറഞ്ഞ വായിച്ച വാക്കുകളിൽ? കണ്ണീരോടെ വിതയ്ക്കുന്നവൻ, അവിടെ ഒരു കണ്ണീരില്ലേ? ഉണ്ടോ? ഉണ്ട്. പിന്നെ താഴെ ഒരു കണ്ണീരും കൂടി ഉണ്ടോ?
വിത്ത് ചുമന്ന് കരഞ്ഞു.
വിത്ത് ചുമന്ന്. ഞാൻ ഈ കരച്ചിലിന്റെ കാര്യം അവിടെ നോക്കണം.
ചുമന്നപ്പോ കരഞ്ഞു.
വിത്ത് ചുമന്നപ്പോ കരഞ്ഞു. വിത്ത് ചുമന്നപ്പോ കരഞ്ഞു. ചുമന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്. വിത്ത് ചുമന്നപ്പോൾ കരഞ്ഞു, കണ്ണീരോടെ എന്ത് ചെയ്യും ചെയ്തു? വിതയ്ക്കുകയും ചെയ്തു. ഇവിടെ ചുമക്കുന്നവനും കരയുന്നുണ്ട്, വിതയ്ക്കുന്നവനും കരയുന്നുണ്ട്. എന്താ ഇതിന്ന് മനസ്സിലാക്കുന്നത്? കർത്താവിന് മാനപാത്രമാകണോ? നീ കരയുന്നവനാകണം. Praise the Lord. എന്തിനു വേണ്ടി കരയണം? ഇപ്പൊ നിങ്ങൾക്ക് എന്നോട് ആൻസർ പറയാൻ പറ്റും. എന്തിനു വേണ്ടി കരയണം? എന്തിനൊക്കെ നമ്മൾ കരയണം? ആത്മാക്കൾക്ക് വേണ്ടി കരയണം, പിന്നെ ദേശത്തിന് വേണ്ടി കരയണം, മക്കൾക്ക് വേണ്ടി കരയണം,
മക്കൾക്ക്
സുവിശേഷ വേലക്കാര്.
സുവിശേഷ വേലക്കാർക്ക് വേണ്ടിയാണ്, രോഗികൾക്ക് വേണ്ടി കരയണോ? കരയണം.
പറയണം.
സിക്കായിരിക്കുന്ന രോഗികൾക്ക് വേണ്ടി കരയണം, വിശുദ്ധന്മാർക്ക് വേണ്ടി കരയണം, പാപികൾക്ക് വേണ്ടി കരയണം. മൂന്ന് കാര്യങ്ങളാണ് ഞാനിപ്പോ പറയുന്നത്.
ദൈവത്തെ അറിയാത്തവർക്ക് വേണ്ടി.
അതാണ് ദൈവത്തെ അറിയാത്തവരാണ് സിന്നർ. പാപികൾക്ക് വേണ്ടി കരയണം. ദൈവത്തെ അറിയാത്തവരെ ഒറ്റ വാക്കിൽ ഞാൻ വിളിച്ചിരിക്കണം. ആർക്കു വേണ്ടി കരയണം? പാപികൾക്ക് വേണ്ടി കരയണം. ദൈവത്തെ അറിയുന്ന സകലർക്കും വേണ്ടി കരയണം. അതിന്റെ അർത്ഥം ദൈവസഭയിലെ അംഗങ്ങൾക്ക് വേണ്ടി കരയണം. അതായത് അവര് നന്നായി കറ്റ ചുമക്കാൻ, വിതയ്ക്കാൻ, വിത്ത് വിതയ്ക്കാൻ, കറ്റ ചുമക്കാനൊക്കെ പറ്റണം. ഇനി രോഗികൾക്ക് വേണ്ടി നമ്മൾ കരയണം കേട്ടോ. ഈ കരയുന്നവനാണ് മാനപാത്രമായി പോകുന്നത്. അവരുടെ കണ്ണീരൊക്കെ ആര് തുടയ്ക്കുന്ന പറയണേ? അപ്പൊ കണ്ണീരുണ്ടായാലേ കണ്ണീർ തുടയ്ക്കുന്നു എന്ന് ജോസഫ് പാസ്റ്റർ പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഓ, നമുക്ക് എന്നിട്ട് കണ്ണീര് നമ്മുടെ മക്കൾക്ക് വേണ്ടി വേണമെങ്കിൽ പിന്നെയും പറയുമ്പോ 2-3 വെള്ളം ഇവിടുന്ന് ഇങ്ങോട്ട് ചാടി വീഴും. മണിപ്പൂരിന് വേണ്ടി പറയുമ്പോ നല്ല ഭാഷയിൽ പ്രാർത്ഥിക്കും, പക്ഷേ അതൊക്കെ വല്ല കാര്യമുണ്ടോ? അതൊക്കെ അവിടെയല്ല. അവർക്ക് വേണ്ടി പറയുമ്പോൾ നമ്മുടെ കണ്ണീര് വരും. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ വീട്ടുകാരൊക്കെ നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നരകത്തിൽ ചെന്ന് തീച്ചൂളയിൽ കിടന്ന് കിടന്ന് ഡാൻസ് കളിക്കുന്ന ഇപ്പൊ കാണാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കും. ഇപ്പൊ കാണാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ കരയും. കരയണം. മാനപാത്രങ്ങൾ കരയുന്നവരാ. കർത്താവ് ചോദിച്ചു, ഇടിവിൽ ആര് നിൽക്കും? അല്ല ചോദിച്ചേ, ഇടിവിൽ നിൽക്കാൻ ആരെങ്കിലും അന്വേഷിച്ചു ഒരാളെ പോലും കണ്ടില്ല എന്ന് പറയണം. ശരിയല്ലേ? ആര് പോകും? ഇത് അടിയൻ ഇതാ ഒരാളായി പറയുന്നത്. Praise the Lord. പരമാനപാത്രം. 2 തിമോത്തി 1-ാം അധ്യായം 9-ാമത്തെ വാക്യം നോക്കി. ആ വായിച്ചോ.
സുവിശേഷത്തിനായി ദൈവശക്തിക്ക് ഒത്തവണ്ണം നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളിക്ക് വിളിക്കുകയും ചെയ്തതുകൊണ്ട്.
ആ വാക്കാണ് എനിക്ക് കിട്ടുന്നത്. ഇവിടെ പൗലോസ് തിമോത്തിയോസിനോട് പറയാണ്, നിന്നെ ഒരു ദിവ്യ വിളിയെ വിളിച്ചിട്ടുണ്ടെന്നാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ കോളിംഗ്, വർക്ക് ചെയ്യാൻ ഒരു കോളിംഗ്, മാനപാത്രത്തിന്റെ പ്രത്യേകത. നമ്മളെ എല്ലാവരും വിളിച്ച ഒരു ദിവ്യ വിളിയോടുകൂടി, നമുക്കൊരു ദിവ്യമായൊരു വിളിയുണ്ട്, ഡിവൈൻ കോളിംഗ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് 5 പേരുകൾ, ഈ തിമോത്തിയോസിന്റെ ലേഖനത്തിൽ ഈ 5 പേരുകളെ കുറിച്ച് വാക്കുകൾ ഉപസംഹരിക്കണം. നമ്പർ 1, മകൻ. അതിന് നേടെ ഇത് പറഞ്ഞു, ഉത്തരവാദിത്തമുള്ള മകനോ മകളോ. അതായത് ഉത്തരവാദിത്തം പറയുന്നത് അടുത്ത തലമുറയിലേക്കും പകരപ്പെടാനുള്ള ഇതെന്നുള്ള അർത്ഥത്തിലാണ്. രണ്ടാമത്തെ കാര്യം ഒരു യോദ്ധാവ്, ദൈവത്തിന് വേണ്ടി യോദ്ധാവ്. മൂന്നാമത് പറയുന്നത് ഒരു സഹിക്കുന്നവൻ. നാലാമത് പറയുന്നത് ഒരു ദൈവത്തിന്റെ സത്യവചനത്തിന് വേണ്ടിയുള്ള പരിശുദ്ധാത്മാവിന്റെ ഒരു സ്റ്റുഡന്റ്. അഞ്ചാമത്തെ കാര്യം പറയുന്നു ഒരു സെർവന്റ്, ദൈവദാസൻ അല്ലെങ്കിൽ ദാസി. ഈ 5 പേരുകളാണ് നമ്മൾ ഈ തിമോത്തിയോസിന്റെ ലേഖനത്തിൽ കാണുന്നത്. എന്നിട്ട് നമ്മൾ പറഞ്ഞു, അവിടെ പറയാണ്, നീ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിനക്ക് മാനപാത്രമാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മാനപാത്രമായിട്ട് ദൈവത്തിന് നമ്മെ ഉപയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് 5 കാര്യങ്ങളാണ് ഞാൻ പിന്നീട് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, നാം ഒരു നടക്കുന്ന വ്യക്തിയായിരിക്കണം. ആരോട് കൂടെ? ദൈവത്തോടു കൂടെ നടക്കുന്ന വ്യക്തി. എങ്ങനെ നടക്കണം? ഫ്രണ്ട്ലി ആയിട്ട് നടക്കണം, ഫെയ്ത്ത്ഫുൾ ആയിട്ട് നടക്കണം, ഫ്രൂട്ട്ഫുൾ ആയിട്ട് നടക്കണം. 3 കാര്യങ്ങൾ ഞാൻ എഫ് വെച്ച പറഞ്ഞു. സ്നേഹത്തോടെ നടക്കണം, വിശ്വസ്തയോടെ നടക്കണം, അതുപോലെ തന്നെ ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് നടക്കണം. 3 കാര്യങ്ങൾ. ഇനി നാം ഒരു ആരാധിക്കുന്ന ആളായിരിക്കണം. എങ്ങനെ ആരാധിക്കണം? അതായത് ദൈവവചനപ്രകാരം ആരാധിക്കണം, ആത്മാവിൽ ആരാധിക്കണം, അതുപോലെ ത്യാഗപൂർണമായി വില കൊടുത്തുകൊണ്ട്, വില കൊടുത്തുള്ള ആരാധന എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട്. സാക്രിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ ചിലൊക്കെ നഷ്ടപ്പെടുന്ന, it cost something, അത് നമ്മളിൽ നിന്ന് ചിലത് നഷ്ടപ്പെട്ടു, വില കൊടുത്തു. പിന്നെ നമ്മൾ സബ്മിസീവായിട്ട് സമർപ്പിച്ചുകൊണ്ട് അതുപോലെ അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ എങ്ങനെയുള്ള ആളായിരിക്കണം? നമ്മൾ സമ്മതമുള്ള ആളായിരിക്കണം, സമർപ്പണമുള്ള. ഇതാ കർത്താവിന്റെ ദാസൻ. എങ്ങനെ? ഞാൻ കർത്താവിന് വേണ്ടി നിൽക്കും, ഞാൻ കർത്താവിന് വേണ്ടി സഹിക്കും, ഞാൻ കർത്താവിന് വേണ്ടി വേല ചെയ്യും, ഞാൻ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെടും എന്നുള്ള സമർപ്പണം. Praise the Lord. അടുത്തത്, നാം ഒരു കരയുന്ന മനുഷ്യനായിരിക്കണം മാനപാത്രമാണെങ്കിൽ. ആർക്കൊക്കെ വേണ്ടി? രോഗികൾക്ക് വേണ്ടി, സിക്ക് രോഗികൾക്ക് വേണ്ടി, ഓർക്കാൻ എളുപ്പത്തിനാ സിക്ക്. രണ്ടാമത്തത് സെയിന്റ്സ്, ദൈവമക്കൾക്ക് വേണ്ടി. മൂന്നാമത്തത് സിന്നേഴ്സിന് വേണ്ടി, പാപികൾക്ക് വേണ്ടി. നമുക്കറിയുന്നവരായിരിക്കണം. മാത്രമല്ല, ദൈവത്തിന്റെ വിളി ലഭിച്ചിട്ട് അപ്പോയിന്റ്മെന്റ് ഓർഡർ എടുത്തുകൊണ്ട് ചുറ്റുകൂട്ടി കളയുന്നവരല്ല, ദിവ്യ വിളിക്കനുസരിച്ച് ആ വിളിയെ ഏറ്റെടുത്ത് വർക്ക് ചെയ്യാൻ മനസ്സുള്ളവനായിരിക്കണം മാനപാത്രം. വർക്ക് ചെയ്യാൻ പറ്റാത്ത ഈ ഗുണമുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പൗലോസിന് തിമോത്തിയോസിനെ കുറിച്ച് ആഗ്രഹമുണ്ട്. ദൈവത്തിന്റെ ഹൃദയത്തിൽ അതേ ആഗ്രഹമാണ് പൗലോസിന്റെ ഹൃദയത്തിലെ ആഗ്രഹം. അതുകൊണ്ടാണല്ലോ പൗലോസ് പറഞ്ഞത്, ഞാൻ ക്രിസ്തുവിനെ അനുഗമിച്ച പോലെ നിങ്ങളെ എന്നെ അനുഗമിക്കുവിൻ, എന്നെ നിങ്ങൾ അനുഗമിക്കുവിൻ എന്നൊക്കെ പറയാൻ കാരണം അത് തന്നെയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ, പാപം ചെയ്തപ്പോഴാണ് ദൈവത്തെ ആരാധിക്കാൻ പറ്റാതിരുന്നത്, പാപം ചെയ്തപ്പോഴാണ് ദൈവമായുള്ള ബന്ധം നഷ്ടപ്പെട്ടത്, പാപം ചെയ്തപ്പോൾ ഇരുട്ട് കയറി വന്നത്, പാപം ചെയ്തപ്പോൾ ദൈവത്തിൽ നിന്നുള്ള എല്ലാ അകൽച്ചയും വന്നത്. പാപത്തിന് ഭയങ്കര വില കൊടുക്കേണ്ടി വന്നു. പാപത്തിന് എന്ത് കൊടുക്കേണ്ടി വന്നു? മനുഷ്യന് വില കൊടുക്കേണ്ടി വന്നു. ആരാധനയിൽ തെറ്റുപറ്റിപ്പോയി, ദൈവമായുള്ള ബന്ധത്തിൽ തെറ്റുപറ്റിപ്പോയി, സന്തോഷം നഷ്ടപ്പെട്ടു പോയി, സമാധാനം നഷ്ടപ്പെട്ടു പോയി, അനേക കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. എന്ത് കാരണം? പാപം കാരണം, പാപത്തിന്റെ പരിണിതഫലം കാരണം. ഇത് മനുഷ്യന് സംഭവിച്ച പ്രശ്നം. ദൈവത്തിന് എന്ത് സംഭവിച്ചു പാപം കാരണം? മനുഷ്യന് സംഭവിച്ച കാര്യം ഞാനിപ്പോ പറഞ്ഞത്. ദൈവത്തിന് എന്ത് സംഭവിച്ചു ആരെങ്കിലും പറയാൻ പറ്റും? ദൈവത്തിന് എന്ത് പ്രശ്നം പറ്റി? മനുഷ്യന് പറ്റിയതാണ് ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ. സമാധാനം പോയി, സന്തോഷം പോയി, തകർച്ചകൾ വന്നു, പരാജയം വന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു, ദൈവമുള്ള ബന്ധം, അങ്ങനെയൊക്കെയുള്ള അനേക പ്രശ്നങ്ങൾ, ദൈവത്തെ ആരാധിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒക്കെ മനുഷ്യന് പറ്റിയതാണ് പാപത്തിന്റെ പരിണത ഫലമായിട്ട്. ദൈവത്തിന് എന്ത് പറ്റി പാപം കാരണം? ദൈവം പാപമൊന്നും ചെയ്തില്ല, മനുഷ്യൻ പാപം ചെയ്തുകൊണ്ട് ദൈവത്തിനും വലിയ ഇത് പറ്റി. എന്താ പറ്റിയത്? എന്താ ഇത്? അല്ലല്ല, അനുതപിച്ചത് ഓക്കെ, അതൊരു പ്രതികാരം ചെയ്യാനുള്ള അനുതാപ. എന്താ പറ്റിയ? കൂട്ടായ്മ നഷ്ടപ്പെട്ടു. പിന്നെ അതാണ്, that is A point. ആ പോയിന്റിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത്. ദൈവത്തിന് നമ്മൾ വിചാരിക്കും മനുഷ്യർക്ക് മാത്രമേ പറ്റിയുള്ളൂ. അല്ല, ദൈവത്തിന് പറ്റിയത് എന്ത്? ദൈവത്തിന് വേണ്ടി തന്റെ ഏകജാതനായ പുത്രനെ ജീവൻ തന്നെ ബലി കൊടുക്കാൻ തക്കവണ്ണമുള്ള അത്രയും വലിയ നമുക്ക് പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് കർത്താവിനുള്ള രക്ഷ അനുഭവിക്കുന്ന ഒരു വ്യക്തി എത്ര നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ദിവ്യ വിളിക്ക് ഓഹാരിക്കാറായിട്ട് കർത്താവിന് വേണ്ടി നിൽക്കണം എന്ന് പറയാൻ കാരണം. സ്തോത്രം. അപ്പൊ നമ്മളാരാ? മാനപാത്രങ്ങളാണോ അതോ ഹീനപാത്രങ്ങളോ? മാനപാത്രമാവാൻ തയ്യാറുണ്ടോ? യോദ്ധാക്കളാവണം, പ്രിയ മകനും മകളുമാവണം, ഉത്തരവാദിത്തമുള്ളവരാവണം കേട്ടോ. ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് അത് ചെയ്യാൻ ഓരോരുത്തർ തയ്യാറായാൽ, ദൈവവചനപ്രകാരം ഒരു സത്യവചനത്തിന്റെ പഠിതാവായി മാറിയാൽ, ഒരു സെർവന്റായി മാറിയാൽ, ഒരു സാക്രിഫൈസ് ചെയ്യുന്ന ആളായി മാറിയാൽ ദൈവം നിങ്ങളെ എങ്ങനെ ഉപയോഗിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വയസ്സൊന്നും ഒരു പ്രശ്നമല്ല മേരി സഹോദരി. 80 വയസ്സിൽ ആരാ വിളിച്ചത്? രണ്ടാമത്തെ വിളി വിളിച്ചത് ആരാ? മോശയെ. ശരിയല്ലേ? അബ്രഹാമിനെ വിളിച്ചപ്പോഴോ എത്ര വയസ്സുണ്ടായിരുന്നു? കൊച്ചു ജനിച്ചപ്പോഴോ? നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. വയസ്സൊന്നും നോക്കി നിങ്ങൾ ആരും പേടിപ്പിക്കണ്ട. തലമുടി നരച്ചെന്ന് വിചാരിച്ചും പേടിക്കും വേണ്ട.
പേടിയില്ല.
പേടിയില്ല, പേടിയില്ല. കർത്താവിന് വേണ്ടി പേടിയില്ലാതെ പ്രവർത്തിക്കണം. കർത്താവിന് വേണ്ടി നിൽക്കണം. ദൈവം അതിശയകരമായ കാര്യങ്ങൾ ചെയ്യും.